കഴിഞ്ഞ ദിവസം പെർഗോളയിലെ ഷീറ്റ് മാറ്റുന്നൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷീറ്റെല്ലാം നന്നായിട്ട് മാറ്റി നല്ല ക്ലിയർ കുട്ടപ്പൻ ഷീറ്റ്സ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമ്മളല്ല, എന്റെ ഇച്ഛ ഇട്ടിട്ടുണ്ട്. ഷീറ്റ് മാറ്റിക്കൊണ്ടിരുന്നപ്പോഴേ ഞങ്ങൾക്കൊരു സംശയം തോന്നിയതാണ്, ഇത് പണി കിട്ടുമോ എന്നുള്ളത്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൺലൈറ്റിനെ ഇച്ചിരി അധികം ഇഷ്ടമായതുകൊണ്ടാണ് ക്ലിയർ ഷീറ്റ് എന്നുള്ള തീരുമാനം ഞങ്ങൾ എടുത്തത്. പക്ഷേ അത് ചെറിയ രീതിയിലൊന്ന് പാളിയിട്ടുണ്ട്. ഇവിടെ സമ്മറിൽ ഈ ചൂടിന്റെ വെയിലിന്റെ ആധിക്യം കുറച്ചധികമായിട്ട് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ പുറത്ത് വെയിലത്ത് നിൽക്കുകയാണെങ്കിൽ പൊള്ളി നമ്മൾ കത്തിപ്പോകുന്ന പോലത്തെ ചൂടായിരിക്കും. ഇപ്പോൾ ഈ പെർഗോളയ്ക്കകത്തോട്ട് ഡയറക്റ്റ് വെയിലും കൂടെ അടിക്കുന്നത് കൊണ്ട് ചെടികൾക്കൊക്കെ ചെറിയൊരു വാട്ടം. പെർഗോളയ്ക്കകത്ത് നിൽക്കുന്ന ചെടികൾക്ക് സമ്മർ ടൈമിലും ഒരു 2-3 ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നും വെള്ളം ഒഴിച്ചിട്ടും ഈ ഇലകളൊക്കെ ചെറുതായിട്ട് വാടി നിൽക്കുന്ന പോലെ, ഈ ഈർപ്പം അതിനകത്തുനിന്ന് പോയതുപോലെ സക്കുലൻസ് ഒക്കെ ഇങ്ങനെ ചുരുങ്ങി നിൽക്കുന്നു. അപ്പോൾ അതിനും ഇച്ച ഒരു പോംവഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. ഒരു സൺഷെയ്ഡ് സെയിൽ മേടിച്ച് കുറച്ച് ഭാഗം പെർഗോളയുടെ അകത്തെ കവർ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ അതിനാണ് ആദ്യ അളവൊക്കെ എടുത്തത്. അത് മേടിച്ചിട്ട് കഴിയുമ്പോൾ വെയിലിന്റെ പ്രശ്നം മാറുമായിരിക്കും.